ഫുൾ വീഡിയോ ഇടാനായിട്ട് ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇല്ലാത്ത. നാളെ ഞങ്ങളുടെ 27-ാമത് വിവാഹ വാർഷികമാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യവും ഇപ്പം ഷെയർ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ബർത്ത്ഡേയുടെ കാര്യവും അങ്ങനെ എൻ്റെ മിഥുനമാസമാണ് എൻ്റെ ബർത്ത്ഡേയും എൻ്റെ കല്യാണം നടന്നതും, അതായത് July 14 കേട്ടോ, നാളെ. അപ്പോൾ ഈ കുറച്ച് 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 ഫോട്ടോസ് ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മുടെ യൂട്യൂബിലിടാൻ വേണ്ടി കുറച്ച് ഫോട്ടോസ് എടുത്തത് തന്നെയാണ്. ഇപ്പോഴും ഞാൻ ആൽബമൊന്നും എടുത്ത് വെച്ച് നല്ല ഫോട്ടോസൊക്കെ ഇടണം. വലിയ രണ്ട് ആൽബങ്ങളുണ്ട്, CD-യും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് നോക്കണമെന്നൊക്കെ വിചാരിച്ചു, ഇന്ന് നടന്നേ ഇല്ല. അപ്പം കുറച്ച് ഫോട്ടോസ് അച്ഛനും അമ്മയും ഇത് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും എല്ലാം ഞാനിങ്ങനെ ഇതിനകത്ത് നന്ദ എൻ്റെ ആൻറ്റി, ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ ആൻറ്റി തിരുവനന്തപുരത്തുള്ള, ഇപ്പം കൊല്ലത്താണ് താമസിക്കുന്നത്. പിന്നെ ആദ്യം നിൽക്കുന്ന ആൻറ്റി എൻ്റെ മരിച്ചു, രണ്ടാമത് എൻ്റെ ഓമന ചേച്ചി. അയ്യോ, എനിക്ക് എൻ്റെ അമ്മയുടെ അനിയത്തി ഓമന, അവർ രണ്ടുപേരും മരിച്ചു പോയത്. എനിക്കിതൊക്കെ ആൽബം എടുത്ത് നോക്കാൻ എനിക്കതാണ് വിഷമം. ഇപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു എൻ്റെ ഓമന ചേച്ചിയുടെ മുഖം കൂടെ ഇനി അതിനകത്ത് കാണണമല്ലോ. ഇങ്ങനെ ഇപ്പം മരിച്ച ഓരോ ഇത് എൻ്റെ അമ്മായി മരിച്ചു പോയതാണ് കേട്ടോ. എൻ്റെ അമ്മായി ഇത് ആകെ ഒരു അമ്മായിയുള്ളൂ, അത് അമ്മായിയാണത്. ഇത് എൻ്റെ അച്ഛനും അമ്മയും അനിയനും. പിന്നെ അങ്ങനെ കുറച്ച് ഫോട്ടോസ്. ഇത് എൻ്റെ ഞാൻ ഉടുത്ത സാരിയാണിത്. പിന്നെ അവർ ഊണിൻ്റെ സമയത്ത് സെറ്റ് സാരിയും ഒരു റെഡ് കളറുള്ള സാരിയായിരുന്നു അവരുടെ സാരി. ഇതെല്ലാം ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒരു 27 വർഷങ്ങൾ കഴിഞ്ഞു പോയതറിയാതെ അല്ലേ. ഇതാ എൻ്റെ അമ്മയുടെ അനിയത്തി അമ്മായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ രാവിലെ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ 4 പേരൂടെ പോകാനിരിക്കുവാണ്. അപ്പം ഇന്നെനിക്ക് ഉച്ചയ്ക്ക് സർപ്രൈസായിട്ട് കൊണ്ട് ഒരു നല്ല ചുരിദാർ എനിക്ക് വാങ്ങിച്ചു. ഇതവരുടെ സാരി കേട്ടോ, റെഡ്. ഇതാണ് മന്ത്രകോടി. അപ്പോൾ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു, സർപ്രൈസായിട്ട് ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനും വലിയ മോളും കൂടെ പോയി ഒരു ജീൻസും ഷർട്ടും ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ വീട്ടിൽ ചെന്ന് ഇറങ്ങുന്ന ഭാഗമാണ്. അങ്ങനെ ഒത്തിരി ഉണ്ട് ആൽബത്തിനകത്ത്. ഞാൻ കുറച്ച് ഫോട്ടോസ് കഴിഞ്ഞ വർഷത്തെ അതിൽ നിന്നും സെലക്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസ് ഇട്ടതാണ് കേട്ടോ ഇത്. പിന്നെ 27 വർഷം മുമ്പുള്ള ഓരോ മാറ്റങ്ങളല്ലേ. അപ്പോൾ ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ആൽബവും CD-യൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഒരു അല്ലേ എന്തോ പോലെ, എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേന് ഇതുപോലെ ഞാനും മോളും കൂടെ കടയിൽ പോയി ഒരു ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ വന്നു. ഇത് കുറച്ച് ഫോട്ടോസ്, ഇപ്പോഴത്തെ കുറച്ച് ഫോട്ടോസ്, ഇപ്പോഴത്തെ വെറുതെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇളയ മോളാണ്, ഇത് എല്ലാവർക്കും അറിയാമല്ലോ. അവൾ ഓണത്തിനൊരുങ്ങിയ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ ഇരുന്നത് കൊണ്ട് ഞാൻ അങ്ങ് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ത്രെഡ് ചെയ്യാൻ പാർലറിൽ കയറി ത്രെഡ് ചെയ്തു. ത്രെഡ് ചെയ്തപ്പം തന്നെ മുഖത്തിനൊരു ഇതായി. ഇപ്പം ഞങ്ങളൊരു കടയിൽ കയറി, അമ്പലത്തിനടുത്തുള്ള തിരുനക്കര അമ്പലത്തിനടുത്തുള്ള ഒരു കടയിൽ കയറി ഒരു ജീൻസ് ഷർട്ടും എടുത്തു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ സമയം ഒരുപാടായി. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും അനുഗ്രഹിക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.